മിസ്റ്റർ വർമ്മ നിങ്ങൾ വളരെ സൂക്ഷിക്കണം നിങ്ങളുടെ ഈ വളർച്ച പലർക്കും അത്ര രസിക്കുന്നില്ല അതത്ര നിസ്സാരമായിട്ട് തല്ലിക്കളയാൻ പാടില്ല മറ്റു പരസ്യ കമ്പനിക്കാര് വെറുതെ നോക്കിയിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മുട്ടുന്ന ധീരഗതിമുട്ടുന്നവരൊരു പക്ഷേ എന്നെ അവർ എന്ത് ചെയ്യാനാണ് സർ എന്റെ അസറ്റ് എന്ന് പറയുന്നത് ഇറ്റ്സ് മൈ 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 ആർട്ടിസ്റ്റിക് ബ്രെയിൻ ഹാർഡ് വർക്ക് ഓഫ് കോഴ്സ് പിന്നെ സാറിനെ പോലെയുള്ള സഹായമുണ്ട് പറ്റില്ലല്ലോ ഞങ്ങളുടെയൊക്കെ സഹായം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും അത് മാത്രം പോരാ യു ഷുഡ് ബി മോർ കെയർഫുൾ മേഴ്സി ഉണ്ടല്ലോ നിങ്ങളുടെ ആ മോഡൽ ആ കുട്ടിയെ മറ്റേതെങ്കിലും കമ്പനിക്കാര് തട്ടിയെടുക്കാൻ ശ്രമിച്ചേക്കും അതിന് ഒരിക്കലും ഇടയാവരുത് ഷീസ് ആൻ അസെറ്റ് ഫോർ യുവർ ഫേം ഷീസ് എൻ അസെറ്റ് ഫോർ യുവർ ഫേം അവൾ കൈവിട്ടു പോകാൻ സൂക്ഷിക്കണം പക്ഷേ മേഴ്സിയുടെ മറുപടിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തോ ഭയം തോന്നുന്നു ഞാൻ ആലോചിക്കുകയായിരുന്നു ആവശ്യത്തിലേറെ പണവും അതിലേറെ ലോകപരിചയമുള്ള എനിക്ക് മേഴ്സിയുടെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാൻ എന്താണ് ഇത്ര ഭയം എന്നെ കുറിച്ച് കുറെയൊക്കെ മേഴ്സിക്കറിയാമല്ലോ കഴിഞ്ഞ കാലം അതൊരു വല്ലാത്ത ജീവിതമായിരുന്നു കുടുംബം അതേക്കുറിച്ച് സ്വപ്നമെങ്കിലും കാണാൻ തുടങ്ങിയത് മേഴ്സി കണ്ടുമുട്ടിയതിനു ശേഷമാണ് ആലോചനകളൊക്കെ പ്രോപ്പർ ചാനലിൽ കൂടെ വേണമെന്നുണ്ടായിരുന്നു പക്ഷേ എനിക്കരുമില്ല മേഴ്സി ആ വലിയ വീട്ടിൽ ഞാനും നിന്നെക്കുറിച്ചുള്ള കുറെ സ്വപ്നങ്ങളും മാത്രം മേഴ്സി ആലോചിച്ച് മറുപടി പറഞ്ഞാൽ ഇഷ്ടമുള്ളത്ര സമയം സമയമെടുത്തോളൂ വേണ്ട എന്നാണ് മറുപടിയെങ്കിലും എന്നെ വിട്ടു പോകരുത് ദൂരെ എന്നെങ്കിലും എനിക്ക് മേഴ്സി കാണാറില്ല മേഴ്സി തീരെ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു രവിവർമ്മയുടെ സമീപനം പരസ്യ ചിത്രങ്ങളിൽ പോസ് ചെയ്ത തനിക്ക് ഇനി നല്ലൊരു വിവാഹ ജീവിതം പ്രതീക്ഷിക്കാനാവില്ലെന്ന് മേഴ്സിക്ക് അറിയാമായിരുന്നു രവിവർമ്മ ധനികനാണ് സ്നേഹമുള്ളൊരു ഹൃദയവും അയാളിൽ ഉണ്ടായിക്കൊടുന്നില്ലല്ലോ താൻ ഈ വിവാഹത്തിന് സമ്മതിച്ചാൽ ആവുളായ തന്റെ വീട്ടുകാരെങ്കിലും അതുകൊണ്ട് രക്ഷപ്പെടും അന്ന് രാത്രി നാട്ടിലുള്ള തന്റെ ഇളയ സഹോദരിക്ക് മേഴ്സി ഒരു കത്തെഴുതി പ്രിയപ്പെട്ട അനുജത്തിക്ക് ചേച്ചിക്ക് ഉടനെ നിന്നെ ഒന്ന് കാണണം ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാണ് ഈ വരുന്ന ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ ഇടവക പള്ളിയിൽ ഞാൻ വരും നീ അവിടെ വരണം വീട്ടിലാരും അറിയരുത് സ്നേഹപൂർവം മേഴ്സി അപ്പച്ചൻ ഇപ്പോഴിതറിയണ്ട നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ടായിരിക്കും ഒരു പക്ഷേ രവി ഇങ്ങനെയൊക്കെ തോന്നിയത് എന്നാലും രജിസ്ട്ര കച്ചേരിയിൽ വെച്ച് അതൊരു അന്യജാതിക്കാരനെ വേണ്ട നീ ഇപ്പോഴും ആരോടും പറയണ്ട നാളെ രാവിലെ പത്തര മണിക്ക് രേസിയുടെ കച്ചിരിയിൽ വെച്ചാണ് എന്റെ വിവാഹം ആ സമയത്ത് നീ ഇവിടെ വന്ന് ചേച്ചിയുടെ പേരിൽ കുർബാന നടത്തണം പ്രാർത്ഥിക്കുകയും വേണം ഞാൻ പോട്ടെ ശരി ാലം അവരുടെ മധുവിധുവായിരുന്നു വിവാഹ ജീവിതത്തിലെ സുഖവും സംതൃപ്തിയും മേഴ്സി അനുഭവിച്ചത് ആ ഏഴു ദിവസങ്ങളിൽ മാത്രമായിരുന്നു എന്താണ് മേഴ്സിക്ക് നേടാൻ തോന്നിയത് ഒന്നുമില്ല വെറുതെ നോ ഇതിനാണ് ബ്രെയിൻ വേവ് ഹൃദയങ്ങൾ തമ്മിലുള്ള ഐക്യം എന്നൊക്കെ പറയുന്നു ഇതുപോലെ ശാലീന സുന്ദരി ഒരു നാടൻ പെൺകിടാവിന്റെ ലേ ഔട്ട് കുറെ ദിവസങ്ങളായിട്ട് എന്റെ മനസ്സിലെ കറങ്ങുന്നു ഈ ബ്ലൗസ് വേണ്ട അയ്യോ പേടിക്കണ്ട പണ്ട് കാളിദാസന്റെ ശകുന്തള ധരിച്ചതുപോലെ വൽക്കലം മാറിലണിഞ്ഞ് നൊറിഞ്ഞുടുത്ത മരവുരിക്ക് മുട്ടുകാലിന് അല്പം മുകളിൽ വരെ മാത്രം ഇറക്കാം മുടിയിൽ താമരപ്പൂവ് കയ്യിൽ ലിയോൺ സോപ്പ് രാവിലെ വെറുതെ ഞാൻ ആ ഫോട്ടോഗ്രാഫ് എടുക്കണം വൈകെങ്കിലും തീർത്ത് കൊടുക്കണ്ട കല്യാണവും ഹനിമോണും ഒക്കെ പ്രമാണിച്ച് ഇത്രയും കാലം ആ സോപ്പ് കാര്യം ക്ഷമിച്ചു എന്നെങ്കിലോ തീർത്ത് കൊടുക്കേണ്ട അവർ നമ്മുടെ സ്ഥിരം പാർത്തിയ

ഇതാണ് ലിയോൺ സോപ്പിന്റെ പുതിയ റഫ് ഡിസൈൻ വർമ്മ അല്പം വരുമല്ലോ ക്യാപ്ഷൻ ഇവിടെ വേണ്ട എ ബ്രീഫ് പിന്നെ നീളുള്ളത് സെക്സ് ആയതുകൊണ്ട് ആരും ക്യാപ്ഷൻ വായിക്കാൻ കോഴ്സ് ഇതുപോലെയുള്ള മൂന്നാല് ഉടനെ കൊടുത്തില്ലെങ്കിൽ സെയിൽസ് ഒന്ന് ഡിം ആവും കാരണം സോപ്പിന്റെ വിലയിടൊന്നും കൂടിയല്ലോ അതൊന്ന് കോമ്പൻസേറ്റ് ഞങ്ങൾക്കൊക്കെ ആദ്യം വലിയ പേടിയുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞാ പിന്നെ വർമ്മയുടെ മിസസ് ഇതിനൊക്കെ സമ്മതിക്കുമെന്ന് നോ വി ആർ റിയലി വെരി ഹാപ്പി നിങ്ങളാണ് യഥാർത്ഥ കലാകാരൻ താങ്ക് യു ബൈസ് റെഡിയായോ ഇല്ല എന്താ താമസം ആ ഇടാൻ മരുന്നാ പറയുന്നത് ഞാൻ നിർബന്ധിച്ചപ്പോ എന്ത് കരയാണ് ഐ കൻ മാനേജ് ഇറ്റ്

കുട്ടി തീരെ വില്ലിങ്ങല്ലെങ്കിൽ പിന്നെ നമ്മൾ നിർബന്ധിച്ച് ജീവിച്ചാൽ ശരിയാവില്ല നമുക്ക് വേറെ ആരെങ്കിലും നോക്കാം ഈ ലാസ്റ്റ് മിനിറ്റ് നോക്കാനൊക്കെ നമുക്ക് വഴി ഉണ്ടാക്കാൻ വരും മ്പുരാന്റെ ഭാര്യ തമ്പുരാട്ടി സദാചാരബോധത്തിന്റെ കാവൽ പടയാളി പടയാളിന്റെ സദാചാരത്തിന്റെ കഥയൊക്കെ എനിക്ക് അറിയാം അടി പഴയ കുറ്റിക്കാരുടെ കണക്കൊക്കെ വേണമെന്ന് ഞാൻ എണ്ണി പറയാം പറയണോ എന്റെ ക്യാമറയുടെ മുമ്പില് അരറ്റാൻ തുണി കൊടുത്ത് അഴിഞ്ഞാടി നിന്നെ വിവാഹം ചെയ്താണ് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പര്യാപ്തം പക്ഷെ നീ ഒന്നോർത്തോ പറ്റിയാവശം സമയം പോലെ തിരുത്താനും ഈ രവിവർമ്മയ്ക്ക് കഴിയുമെന്ന് മനസ്സിലായോ നിനക്ക് ഇതിന് ഈ അദ്ദേഹകാലം ഇവിടെ രാജകുമാരിയെ പോലെ വാഴമെന്ന് കരുതണ്ട ദിവസങ്ങൾ മേഴ്സി കൂടുതൽ ഒറ്റപ്പെടുകയായിരുന്നു ആ വലിയ ബംഗ്ലാവിന്റെ കനത്ത ചുവരുകൾക്കുള്ളിൽ മേഴ്സി തന്റെ ദുഃഖങ്ങൾ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ രവിവർമ്മയുടെ താളം തെറ്റിയ ജീവിതത്തിലേക്ക് പുതിയ പെൺകുട്ടികൾ കടന്നു വരികയായിരുന്നു കണ്ണീരോടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുവാൻ മാത്രമേ മേഴ്സിക്ക് കഴിഞ്ഞുള്ളൂ ഒന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞു ആ സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ ദൈവം തന്റെ പ്രാർത്ഥന കേട്ടു എന്നവൾക്ക് തോന്നി താനൊരു അമ്മയാകാൻ പോകുന്നു ഇതറിഞ്ഞാൽ തീർച്ചയായും രവിയേട്ടന്റെ മനസ്സ് മാറും രവിയെ അത് അറിയിക്കാൻ അവൾക്ക് തിടുക്കമായി

സന്തോഷത്തിനിടയ്ക്ക് ഒരു പ്രധാന കാര്യം ചോദിക്കാൻ മറന്നു ആരാ കൊച്ചിന്റെ തന്ത മനസ്സിലായില്ലേ നിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ തന്ത ആരാണെന്ന് നീ ഒരു വലിയ നടിയാണെന്നൊക്കെ എനിക്കറിയാം ഇത്രയൊക്കെ പറയാമെങ്കിൽ അതും കൂടെ പറഞ്ഞാൽ എന്താ ഒന്നിനും വേണ്ടിട്ടല്ലെങ്കിൽ കണ്ണീരും സെന്റിമെന്റ് ഒന്നും വേണ്ട ഏതായാലും നമ്മൾ തമ്മിലുള്ള ബന്ധം ഇന്ന് അവസാനിക്കാം ആ സ്ത്രീക്ക് നല്ല സുഹൃത്തുക്കളെ പോലെ നമുക്ക് പിരിയാ പിന്നെ കുറെക്കാലം നമ്മൾ ഭാര്യ ആഭർത്താക്കന്മാരായിട്ട് ജീവിച്ചാണല്ലോ ആ അവകാശം വെച്ചുകൊണ്ട് ചോദിച്ചോളൂ ഞാൻ എന്ത് തരണം വലിയ തുകയെന്നും ചോദിച്ചുകളായിരുന്നു രണ്ടു മൂന്ന് മാസമേ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടുള്ളൂ അതുകൊണ്ട് റീസണബിൾ ആയിട്ടുള്ള റേറ്റ് പറയാം ആലോചിക്കാൻ സമയം വേണമല്ലേ അരമണിക്കൂർ കഴിഞ്ഞാൽ വരാം അപ്പോഴെന്തെങ്കിലും തീരുമാനിച്ചിരിക്കാം ആ പിന്നൊരു കാര്യം പറഞ്ഞ തുക ഞാൻ തന്നു കഴിഞ്ഞാൽ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളണം ഓക്കെ ആ രാത്രി തന്നെ കണ്ണീരൂടെ മേഴ്സി രവിയുടെ വീട് വിട്ടിറങ്ങി അതേ നഗരത്തിൽ തന്നെയുള്ള ഒരു കൂട്ടുകാരി ഗർഭിണിയായി അവൾക്ക് അഭയം നൽകി തന്റെ രവിയേട്ടന്റെ മനസ്സ് എന്തെങ്കിലും മാറുമെന്ന പ്രതീക്ഷയിൽ മേഴ്സി ഓരോ ദിവസവും തള്ളി നീക്കി ഇതിനിടെ രവി വർമ്മ വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരുന്നു മേഴ്സിക്ക് മറ്റു പലരുമായി അവിഹിത ബന്ധമുണ്ടെന്നും അവളുടെ ഗർഭത്തിലുള്ള കുഞ്ഞ് തന്റേതല്ലെന്നും കോടതിയിൽ വാദിച്ചു രവിയെ കുറ്റപ്പെടുത്തിയ ഒരു അച്ഛനും പോലും മേഴ്സി കോടതിയിൽ പറഞ്ഞില്ല വിവാഹമോചനം അനുവദിച്ചെങ്കിലും കോടതി മേഴ്സിയോട് കരുണ കാണിച്ചു ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും മറ്റൊരു ജോലി കിട്ടും വരെ മേഴ്സിക്കും രവിവർമ്മ ചെലവിന് കൊടുക്കണമെന്ന് വിധിയുണ്ടായി രവിവർമ്മയ്ക്കും മേഴ്സിക്കും വിവാഹ ജീവിതം തുടരുന്നതിൽ താല്പര്യമില്ലെന്ന് ഈ കോടതിക്ക് ഉത്തമബോധ്യം വന്നിരിക്കുന്നതിനാൽ വിവാഹമോചനം അനുവദിച്ചുകൊള്ളുന്നു ഗർഭിണിയായ മേഴ്സിക്ക് പ്രസവ ചിലവുകളും ജനിക്കുന്ന കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ വരെ ജീവനാംശവും ഒന്നാം കക്ഷി രവർമ്മ മാസം തോറും നൽകേണ്ടതാണെന്ന് ഈ കോടതി വിധിച്ചിരിക്കുന്നു തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ ചെലവിനുള്ള പണം മാസം തോറും തരിക എന്ന് പറഞ്ഞാൽ അതെനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം ഒരുമിച്ച് തരാമെന്ന് കരുതി ീംകോടതിയുടെ വിധിക്കെതിരെ രവിവർമ്മ പ്രസിഡന്റിന് ദയാഹർജി സമർപ്പിച്ചെങ്കിലും പ്രയോജനമുണ്ടായില്ല നിസ്സഹായ ഒരു സ്ത്രീയെ അതും ഗർഭിണിയായ സ്വന്തം ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതി യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് പ്രസിഡന്റിന്റെ വിധിയുണ്ടായി തൂക്കുമലവും രവിവർമ്മയും തമ്മിലുള്ള അകലം ഇനി കേവലം പത്ത് ദിവസങ്ങൾ മാത്രം